നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ ഇസ്രായേൽ എംബസിയിൽ ആക്രമണം നടത്തുമെന്ന് ഹമാസിന്റെ ഭീഷണി. ടെലിഗ്രാമിലാണ് ഹമാസിന്റെ ഭീഷണി ശബ്ദം ഉയർന്നത്. ഇസ്രായേലിനെതിരായ ഇരുണ്ട വിദ്വേഷ പ്രഖ്യാപനങ്ങൾ വഴി ഫെഡറൽ ക്രിമിനൽ പോലീസ് ഓഫീസ് വരും ദിവസങ്ങളിൽ ജർമ്മനിയിലെയും മറ്റ് രാജ്യങ്ങളിലെയും ഇസ്രായേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. ഭീകര സംഘടനയുടെ ടെലിഗ്രാം ചാനലിലൂടെയാണ് ഹമാസിന്റെ ഭീഷണികൾ പ്രചരിച്ചിരിക്കുന്നത്. സയണിസ്റ്റ് എന്റിറ്റിയുടെയും അതിന്റെ പിന്തുണയുള്ള രാജ്യങ്ങളെയും ആക്രമിക്കുമെന്നും ലഘുലേഖ പറയുന്നു. വടക്കൻ ഗാസ മുനമ്പിലെ ഉപരോധം പലസ്തീൻ സിവിലിയന്മാർക്കെതിരായ ഉന്മൂലനത്തിന്റെയും പട്ടിണിയുടെയും യുദ്ധത്തിന്റെ തുടർച്ച, അമേരിക്കൻ, ബ്രിട്ടീഷ്, ജർമ്മൻ അധിനിവേശ പിന്തുണ എന്നിവയ്ക്കെതിരെയാണ് ഹമാസ് നടപടികൾ ലക്ഷ്യമിടുന്നത്. ഇതിനെതിരെ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തിയെന്ന് ജർമ്മൻ ക്രിമിനൽ പോലീസ്, അതായത് BKA അറിയിച്ചു. അതേസമയം പാരീസിൽ ഇസ്രായേൽ വിദ്വേഷം ആളിപ്പടരുകയും സ്റ്റേഡിയത്തിൽ കലാപാഹ്വാനം ഉയരുന്ന സാഹചര്യവും ഉണ്ട്. ഫ്രാൻസും ഇസ്രായേലും തമ്മിലുള്ള അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിന് ഏറ്റവും ഉയർന്ന അലർട്ടാണ് നൽകിയിരിക്കുന്നത്. ഫ്രാൻസിൽ യഹൂദരെ വേട്ടയാടി 5 ദിവസത്തിന് ശേഷമാണ് അറസ്റ്റുകൾ നടന്നത്. ആംസ്റ്റർഡാമിൽ വീണ്ടും ഇസ്രായേൽ വിദ്വേഷം ആളിപ്പടർത്താനാണ് ശ്രമം. ഒരു കൂട്ടം ജൂതന്മാരെ വേട്ടയാടി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആംസ്റ്റർഡാമിൽ വീണ്ടും രംഗങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന എല്ലാ രാജ്യങ്ങളിലെയും എംബസികൾക്കെതിരെയാണ് ഹമാസിന്റെ ആഹ്വാനം. വിദേശത്തുള്ള ജർമ്മൻ മിഷനുകളെ ഉപരോധത്തിനുള്ള ആഹ്വാനം വ്യക്തമായി ബാധിച്ചിട്ടില്ലെങ്കിലും ഇസ്രായേലി നടപടികൾക്കുള്ള ജർമ്മൻ പിന്തുണ പ്രസ്താവനയിൽ എടുത്തു കാണിക്കുന്നതായി BKA അറിയിച്ചു. ജർമ്മനിയിലെ ജൂതന്മാരോടുള്ള വെറുപ്പ് വീണ്ടും വെളിച്ചത്ത് വന്നു. ജനക്കൂട്ടം യുവ ഫുട്ബോൾ കളിക്കാരെ കത്തികളും വടികളുമായി പിന്തുടരുന്ന കാഴ്ചകളും റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നുണ്ട്. ബെർലിനിലെ തെരുവുകളിൽ ഇസ്രായേലി വിദ്വേഷമില്ലാത്ത ഒരു ദിവസം പോലും ഇല്ലെന്നാണ് റിപ്പോർട്ട്. അതേസമയം ബെർലിനിലെ ഇസ്രായേൽ എംബസിക്ക് നേരെയുണ്ടായ ആക്രമണം ഒക്ടോബർ അവസാനം പരാജയപ്പെടുത്തിയിരുന്നു. ലിബിയൻ ഒമറാണ് ഭീകരവാദത്തിന്റെ പേരിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇയാൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ലോകമെമ്പാടുമുള്ള 800 ദശലക്ഷം മുതിർന്നവർക്ക് പ്രമേഹമുണ്ടെന്ന് ഒരു പുതിയ പഠനം വെളിപ്പെടുത്തുന്നു. ശരിയായ പരിചരണം ലഭിക്കാൻ പ്രയാസമുള്ള വികസ്വര രാജ്യങ്ങളിലാണ് ഏറ്റവും വലിയ ഉയർച്ച ഉണ്ടായിരിക്കുന്നത്. ആഗോളതലത്തിൽ പ്രമേഹമുള്ളവരുടെ ശതമാനം കഴിഞ്ഞ 30 വർഷത്തിനിടെ ഇരട്ടിയായി. അതേസമയം പുതിയ സാങ്കേതിക വിദ്യകൾ പ്രമേഹ രോഗികൾക്ക് അവരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പരിശോധിക്കുന്നത് എളുപ്പമാക്കുകയും ചെയ്തു. 1990-ൽ ലോകമെമ്പാടുമുള്ള മുതിർന്നവരിൽ 7% പേർ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കാൻ ആവശ്യമായ ഇൻസുലിൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാത്ത എൻഡോക്രൈൻ രോഗം ബാധിച്ചതായി വെളിപ്പെടുത്തി. 2022 ആകുമ്പോഴേക്കും ഇത് 14% ഉയരുമെന്നാണ് പഠനം. 1990-ൽ 200 ദശലക്ഷം പ്രമേഹ രോഗികൾ ഉണ്ടായിരുന്നു. ഇന്നത് 800 ദശലക്ഷമായി ഉയർന്നു. ഈ സംഖ്യകളിൽ സാധാരണയായി കുട്ടിക്കാലത്ത് ആരംഭിക്കുന്ന ടൈപ്പ് 1 പ്രമേഹവും പ്രായപൂർത്തിയായപ്പോൾ സംഭവിക്കുന്ന അമിതവണ്ണവും മോശം ഭക്ഷണക്രമവും മൂലം ഉണ്ടാകുന്ന ടൈപ്പ് 2 മാറ്റുകയുമാണ്. ജപ്പാൻ, കാനഡ, ഫ്രാൻസ്, ഡെൻമാർക്ക് തുടങ്ങിയ ചില രാജ്യങ്ങളിൽ പ്രമേഹം കുറഞ്ഞിട്ടുണ്ടെങ്കിലും വികസ്വര രാജ്യങ്ങളിൽ ഇത് ക്രമാനുഗതമായി ഉയരുന്നതായിട്ടാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിൽ 1990-ൽ 10-ൽ 1 സ്ത്രീകൾക്ക് പ്രമേഹമുണ്ടെന്ന് പഠനം കണ്ടെത്തിയതിൽ ഇപ്പോൾ ഏകദേശം 3-ൽ 1 മാറി. പ്രമേഹമുള്ള മുതിർന്നവരിൽ ഇപ്പോൾ 5-ൽ 3 അനുപാതം. ഏകദേശം 445 ദശലക്ഷം ആളുകൾ ഇതിൽപ്പെടും. ഈ ഗ്രൂപ്പിന്റെ 3-ൽ 1 ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. കണക്കുകൾ പ്രകാരം Germany യിലെ ജനസംഖ്യയുടെ 7.2% എങ്കിലും നിലവിൽ പ്രമേഹ രോഗ ബാധിതരാണ്. 10-ൽ ഒരാൾക്ക് വീതം Germany യിൽ പ്രമേഹ രോഗം ഉണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. അടുത്ത 2 ദശകങ്ങളിലാകുമ്പോഴേക്കും ഇത് വർദ്ധിക്കും. 2040 ആകുമ്പോഴേക്കും 12 ദശലക്ഷം ആളുകൾ പ്രമേഹ രോഗികളാകും എന്നാണ് വിലയിരുത്തൽ. ശൈത്യത്തിലെ കാലാവസ്ഥയുടെ സ്ഫോടനത്തിൽ Germany തണുപ്പിന്റെ കാഠിന്യത്തിൽ എത്തും. കഴിഞ്ഞ ദിവസങ്ങളിൽ Germany യിൽ തണുപ്പ് വളരെ കൂടുതലായിരുന്നു. വരും ദിവസങ്ങളിൽ സ്കാൻഡിനേവിയയിൽ നിന്നുള്ള തണുത്ത വായു Germany യിലേക്ക് നീങ്ങും. ഇത് മഞ്ഞും ശക്തമായ കാറ്റും കൊണ്ടുവരുമെന്നാണ് മുന്നറിയിപ്പ്. താഴ്ന്ന ഉയരത്തിൽ ഉൾപ്പെടെ മഞ്ഞുവീഴ്ചയ്ക്ക് കാരണമാകും. 400 മുതൽ 600 മീറ്റർ വരെ 5 മുതൽ 10 സെന്റിമീറ്റർ മഞ്ഞുവീഴ്ചയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം അടുത്തയാഴ്ച ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ശക്തമായ കാറ്റും ഉണ്ടാവും. Germany യിലെ മറ്റു പ്രദേശങ്ങളിൽ നേരിയതോ മിതമായതോ ആയ രാത്രിയിലെ തണുപ്പും താപനില -8 വരെ താഴുമെന്നാണ് മുന്നറിയിപ്പ്. വഴുവഴുപ്പുള്ള റോഡും മഞ്ഞുവീഴ്ചയും ശക്തമാകും. നവംബർ 24 വരെ ഈ കാലാവസ്ഥ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. Germany യിലെ ദശലക്ഷക്കണക്കിന് മെറ്റൽ തൊഴിലാളികളുടെ ശമ്പളത്തിൽ വർധനവ് ഉണ്ടായി. രാജ്യത്തെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ വേർഡി ചൊവ്വാഴ്ച തൊഴിൽ ഉടമകളുമായി കരാർ ഉണ്ടാക്കിയതിനു ശേഷമാണ് പ്രധാന ഇലക്ട്രിക്കൽ മെറ്റൽ വർക്കിംഗ് മേഖലകളിലെ ഏകദേശം 4 ദശലക്ഷം ജർമ്മൻ തൊഴിലാളികൾക്ക് ശമ്പള വർധനവ് ലഭിക്കുന്നത്. 18 മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് കരാർ ഉണ്ടായത്. തൊഴിലാളികൾക്ക് മൊത്തം 5.5% വർധനവാണ് ലഭിക്കുന്നത്. ഇത് 2 ഘട്ടങ്ങളിലായിട്ടാണ് നൽകുന്നത്. Germany യിൽ ഇപ്പോൾ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും കൂടുതൽ ചെലവേറിയതായി മാറി. രാജ്യത്ത് പുറത്ത് ഭക്ഷണം കഴിക്കുന്നതും കൂടുതൽ ചെലവേറിയതായി. സെപ്റ്റംബറിൽ പണപ്പെരുപ്പം 1.6% കുറഞ്ഞതിനെ തുടർന്ന് Germany ഒരു വഴിത്തിരിവിൽ എത്തിയെങ്കിലും ഇത് 3 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയായി രേഖപ്പെടുത്തി. എന്നാൽ ഒക്ടോബറിലെ കണക്കുകൾ കാണിക്കുന്നത് ഉപഭോക്തൃ വിലയിൽ കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് ശരാശരി 2% വർധന ഉണ്ടായിട്ടതാണ്. ഇൻഷുറൻസ്, ഭക്ഷണം, താമസം തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഭക്ഷ്യവിലകളും സേവനങ്ങളും പണപ്പെരുപ്പത്തിന്റെ വർധനവിന് ആക്കം കൂട്ടുന്ന പ്രധാന ഘടകങ്ങളാണ്. 2023-നെ അപേക്ഷിച്ച് ഒക്ടോബറിൽ സേവനങ്ങളുടെ വിലകൾ ശരാശരി 4% കൂടുതലായി. ഇൻഷുറൻസ് ചെലവ് ഒരു വർഷം മുമ്പുള്ളതിനെ അപേക്ഷിച്ച് ഇപ്പോൾ 15.2% വർദ്ധിച്ചിട്ടുണ്ട്. കാർ ഇൻഷുറൻസിനെ ഇത് പ്രത്യേകിച്ച് സാരമായി ബാധിച്ചു. മുൻ വർഷത്തെ അപേക്ഷിച്ച് കവറേജ് വിലയിൽ 31.9% വർധന. അതേസമയം ഭക്ഷ്യവസ്തുക്കളുടെ വില കുതിച്ചുയരുകയാണ്.
ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന വിദേശ നഴ്സുമാരുടെ എണ്ണത്തിൽ 2025-ൽ തന്നെ 1.5 ലക്ഷം കടക്കുമെന്ന് സർക്കാർ കണക്കുകളിൽ വ്യക്തമാകുന്നു. രാജ്യത്തെ ആരോഗ്യ മേഖല നേരിടുന്ന കടുത്ത തൊഴിലാളി ക്ഷാമം നേരിടാൻ കൂടുതൽ വിദേശ നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഗുണം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഇന്ത്യൻ നഴ്സുമാർക്കായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ 10,000 ഇന്ത്യൻ നഴ്സുമാർക്ക് കൂടി ഇറ്റലിയിൽ ജോലി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന വിദേശ നഴ്സുമാരിൽ ഏറ്റവും കൂടുതലുള്ളത് റൊമേനിയക്കാരും പോളണ്ടുകാരും അൽബേനിയക്കാരും പെറുവിൽ നിന്നുള്ളവരുമാണ്. രാജ്യത്തിപ്പോഴും 65,000 നഴ്സുമാരുടെ കുറവുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിൽ 30,000 പേരുടെ കുറവ് അടുത്ത വർഷത്തോടെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. ഈ 30,000-ൽ 10,000 പേർ ഇന്ത്യയിൽ നിന്നായിരിക്കും. ഇതോടെ ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന വിദേശ നഴ്സുമാരുടെ എണ്ണത്തിൽ ഇന്ത്യക്കാർ മുന്നിലെത്തും. നിലവിൽ മൂന്നിലൊന്ന് റൊമാനിയക്കാർ, അതായത് 12,000 പേരാണ് ഉള്ളത്. പോളണ്ടിൽ നിന്ന് 2,000 പേരും. ടെക്നോളജി രംഗത്തെ ഭീമന്മാരായ മെറ്റയ്ക്ക് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ 797 മില്യൺ യൂറോ പിഴ വിധിച്ചു. ഓൺലൈൻ വിപണിയിൽ ഫേസ്ബുക്കിന് അനുകൂലമായി പക്ഷപാതപരമായ നിലപാടെടുത്തതാണ് കാരണം. യൂറോപ്യൻ യൂണിയൻ കോമ്പറ്റീഷൻ ലോയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. വിശ്വാസവഞ്ചനയാണ് മെറ്റയുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് വിധിന്യായത്തിൽ പറയുന്നു. ക്രിസ്മസ് രാവുകളെ വരവേൽക്കാനായി അയർലൻഡിലെ കോർക്കിൽ മെലോഡിയ 2024 നടത്തുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളായി കോർക്ക് ഹോളി ട്രിനിറ്റി ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വന്നിരുന്ന എക്യുമെനിക്കൽ കരോൾ സന്ധ്യ മെലോഡിയ ഇപ്രാവശ്യവും വിപുലമായ പ്രോഗ്രാമുകളോടുകൂടി നവംബർ 24-ന് ഞായറാഴ്ചയാണ് നടക്കുന്നത്. നവംബർ 24 ഞായർ ഉച്ചകഴിഞ്ഞ് 3:30 മുതൽ കോർക്കിലെ ടോഗർ ഫിൻബാർസ് GAA സ്കൂളിൽ വെച്ച് നടത്തുന്ന പരിപാടിയിൽ അയർലൻഡിലെ വിവിധ ദേവാലയത്തിൽ നിന്നുമുള്ള സംഘടനകൾ, അതായത് 12 ടീമുകളാണ് പങ്കെടുക്കുന്നത്. നഴ്സിംഗ് ഹോമിലെ ജോലിക്കിടെ കെട്ടിടത്തിന്റെ ലോഫ്റ്റിൽ നിന്ന് വീണ് പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായ മലയാളി യുവാവ് മരിച്ചു. കോട്ടയം കടുത്തുരുത്തി സ്വദേശി അബിൻ മത്തായി എന്ന 41-കാരനാണ് മരിച്ചത്. നഴ്സിംഗ് ഹോമിൽ മെയിന്റനൻസ് വിഭാഗത്തിൽ ജോലി ചെയ്യുകയായിരുന്നു അബിൻ. ലോഫ്റ്റിൽ നിന്ന് മെയിന്റനൻസ് ജോലിക്കായി കയറുന്നതിനിടെ താഴേക്ക് വീഴുകയായിരുന്നു. UKയിലെ ലങ്കാഷെയറിന് സമീപം ബ്ലാക്ക് ബേണിലാണ് സംഭവം. ഭാര്യ ജോലി ചെയ്യുന്ന കെയർ ഹോമിൽ തന്നെ മെയിന്റനൻസ് വിഭാഗത്തിൽ ജോലി ചെയ്യുകയായിരുന്നു അബിൻ. ഭാര്യ ഡയാന, 2 മക്കളുണ്ട് ഇവർക്ക്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈനോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.